നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ വ്യോമ മേഖലയ്ക്ക് കരുത്തു പകരാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് രഖുവംശി ഗ്രൂപ്പ്. ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ ആവാസ വ്യവസ്ഥയിൽ ഒരു പ്രധാന ഘടകമായി രഖുവംശി ഗ്രൂപ്പ് ഉയർന്നു വന്നിരിക്കുകയാണ്. അവർ പ്രതിരോധ പരിശീലന ശ്രേണികളിൽ ഗണ്യമായ പുരോഗതിയെ പ്രതിനിധീകരിക്കുന്ന അത്യാധുനിക തദ്ദേശീയ ഏരിയൽ ടാർഗറ്റ് സിസ്റ്റങ്ങൾ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനിയാണിത്. അവരുടെ ഉടമസ്ഥതയിലുള്ള മൈക്രോ ടർബോജെറ്റ് എഞ്ചിൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന നൂതന നിയന്ത്രണ സംവിധാനങ്ങളുള്ള മോട്ടോറൈസ്ഡ് ടാർഗറ്റ് ബോർഡുകൾ ഉൾക്കൊള്ളുന്ന അടുത്ത തലമുറ ഏരിയൽ ടാർഗറ്റ് സിസ്റ്റങ്ങൾ വിജയകരമായി സൃഷ്ടിച്ചിരിക്കുകയാണിപ്പോൾ. പ്രോഗ്രാമിങ്ങിനും നിയന്ത്രണത്തിനുമുള്ള ആൻഡ്രോയിഡ് അധിഷ്ഠിത ഉപയോക്തൃ ഇന്റർഫേസുകൾ, ഒന്നിലധികം ടാർഗറ്റ് മോഷൻ പാറ്റേണുകൾ, ഇന്ത്യയുടെ സ്വാശ്രയ സംരംഭങ്ങളുമായി പൊരുത്തപ്പെടുന്ന തദ്ദേശീയ ഡിസൈൻ തത്വങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അത്യാധുനിക സവിശേഷതകൾ ഈ സിസ്റ്റങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനിയുടെ സമഗ്രമായ സമീപനം ലക്ഷ്യ സംവിധാനങ്ങളെ മാത്രമല്ല, അത്യാധുനിക പ്രതിരോധ പരിശീലന ആവശ്യകതകൾക്കുള്ള സമഗ്രമായ പരിഹാരത്തെ പ്രതിനിധീകരിക്കുന്ന അടിസ്ഥാന പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയെയും ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ സ്ഥാപിതമായത് മുതൽ എയറോസ്പേസ് പ്രതിരോധ നിർമ്മാണ മേഖലയിൽ രഖുവംശി ഗ്രൂപ്പ് ഒരു ശക്തമായ സ്ഥാനം നിലനിർത്തി വരുന്നുണ്ട്. എയറോസ്പേസ്, പ്രതിരോധം, ബഹിരാകാശം, വ്യാവസായിക, മെഡിക്കൽ, എണ്ണ, വാതകം, ഊർജം, യു എ വി സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നു എന്നതാണ്. ഉയർന്ന കൃത്യതയുള്ള നിർമ്മാണ കഴിവുകളിൽ ശ്രദ്ധേയമായ വൈദഗ്ധ്യവും പ്രകടമാക്കിയിട്ടുണ്ട്. നൂതന നിയന്ത്രണ സംവിധാനങ്ങളും ഉപയോക്തൃ ഇന്റർഫേസുകളും ഉൾക്കൊള്ളുന്ന സങ്കീർണമായ മോട്ടോറൈസ്ഡ് ടാർഗറ്റ് ബോർഡുകളുടെ വികസനത്തിലാണ് രഖുവംശി ഗ്രൂപ്പിൻ്റെ ഏരിയൽ ടാർഗറ്റ് സിസ്റ്റം സാങ്കേതികവിദ്യയുടെ അടിസ്ഥാനമിരിക്കുന്നത്. പ്രതിരോധ പരിശീലന ഉപകരണങ്ങളിലെ ഗണ്യമായ സാങ്കേതിക പുരോഗതിയെ പ്രതിനിധീകരിക്കുന്ന മോട്ടോറൈസ്ഡ് ടാർഗറ്റ് ബോർഡുകളുടെ പ്രോഗ്രാം ചെയ്യാനും നിയന്ത്രിക്കാനും പരിശോധനാ ഫലങ്ങൾ കാണിക്കാനും ഓപ്പറേറ്റർമാരെ പ്രാപ്തമാക്കുന്ന ഒരു ആൻഡ്രോയിഡ് അധിഷ്ഠിത ഉപയോക്തൃ ഇന്റർഫേസ് ഈ സിസ്റ്റങ്ങളിലുണ്ട്. സിസ്റ്റം മൂന്ന് വ്യത്യസ്ത ടാർഗറ്റ് മോഷൻ പാറ്റേണുകൾ ഉൾക്കൊള്ളുന്നുണ്ട്: സ്വേൾ, സ്വിംഗ് ആൻഡ് സ്ലൈഡ്. എല്ലാം ഒരൊറ്റ സമഗ്ര പ്ലാറ്റ്ഫോമിലേക്ക് സംയോജിപ്പിച്ചിരിക്കുന്നു. ഇത് സൈനിക ഉദ്യോഗസ്ഥർക്ക് യഥാർത്ഥ ലോക പോരാട്ട സാഹചര്യങ്ങളെ അനുകരിക്കുന്ന വൈവിധ്യമാർന്ന പരിശീലന സാഹചര്യങ്ങൾ നൽകുന്നു എന്നതാണ്. പ്രതിരോധ സേനയ്ക്ക് അവരുടെ പ്രവർത്തന സന്നദ്ധതയും തന്ത്രപരമായ വൈദഗ്ധ്യവും വർദ്ധിപ്പിക്കുന്ന വൈവിധ്യമാർന്നതും യാഥാർത്ഥ്യബോധമുള്ളതുമായ പരിശീലന വ്യായാമങ്ങൾ നടത്താൻ കഴിയുമെന്ന് ഈ മൾട്ടി റോൾ മോഷൻ കഴിവ് ഉറപ്പാക്കുന്നുണ്ട്. ശത്രുവിമാനങ്ങൾ, മിസൈലുകൾ അല്ലെങ്കിൽ ഡ്രോണുകൾ എന്നിവയെ അനുകരിക്കുന്ന ചലിക്കുന്ന ലക്ഷ്യങ്ങൾ ഉപയോഗിച്ച് ലൈവ് ഫയർ വ്യായാമങ്ങൾ നടത്താൻ ഈ സംവിധാനങ്ങൾ പ്രതിരോധ ഉദ്യോഗസ്ഥരെ പ്രാപ്തമാക്കുന്നു എന്നതാണ്.